ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ചാന്ദിനി ചൗക്ക് ലക്ഷ്യമിട്ട് വന്ന ഭീകരൻ ഡോക്ടർ ഉമർ നബി സ്ഫോടനം നടത്തിയത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സ്ഫോടനത്തിന് കാരണക്കാരായ, അതിന് പിന്നിൽ പ്രവർത്തിച്ച നിരവധി ആൾക്കാരെ സ്ഫോടനത്തിന് മുമ്പും പിമ്പുമായിട്ട് NIA പിടികൂടി. വിവിധ സംസ്ഥാനങ്ങളിലെ ATSകൾ പലരെയും അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രാദേശികമായി ഇവർക്ക് സഹായം ചെയ്ത വ്യക്തികളെ വളരെ കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ അറസ്റ്റിലായ ഒട്ടുമുക്കാൽ പേരും ജമ്മു കാശ്മീർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചവരോ ജമ്മു കാശ്മീർ നിവാസികളോ ആയിരുന്നു. ഈ ഡോക്ടർമാർ വൈറ്റ് കോളർ ടെററിസം എന്ന് നമ്മൾ പറയുന്ന ഈ ഒരു ശൃംഖലയിലെ ഡോക്ടർമാർ ഏറെക്കുറെ 90% ജമ്മു കാശ്മീരിൽ, 90 അല്ല 99% ജമ്മു കാശ്മീരിൽ നിന്ന് ഉള്ളവരായിരുന്നു. ഒരാൾ മാത്രമാണ് ലക്നൌവിൽ നിന്ന് ഉണ്ടായിരുന്നത്. അത് ഒരു വനിതാ ഡോക്ടറാണ്. ആ വനിതാ ഡോക്ടർ ഷഹീൻ സയ്യിദ് എന്ന് പറയുന്ന വനിതാ ഡോക്ടറും ഈ സ്ഫോടനത്തിന് മുമ്പ് തന്നെ അറസ്റ്റിലായി. ഇത്രയേറെ ഡോക്ടർമാർ അറസ്റ്റിലായിട്ടും ഈ സ്ഫോടനം എങ്ങനെ നടന്നു എന്നുള്ളത് എല്ലാവരെയും ചിന്തിപ്പിച്ച, കുഴപ്പിച്ച ഒരു ചോദ്യമാണ്. ആ സ്ഫോടനം ഇത്തരത്തിൽ ഡോക്ടർ ഉമർ നബിക്ക് നടത്താൻ സഹായം ചെയ്ത ഒരു പ്രാദേശിക വ്യക്തിയെ ഇപ്പോൾ NIA arrest ചെയ്തിട്ടുണ്ട്. അത് ഷോയിബ് എന്നൊരു നഴ്സിംഗ് ജീവനക്കാരനാണ്. ഇയാൾ ശരിക്കും ഹരിയാനയിലെ ഫരീദാബാദിലെ ദൗജ് അൽ ഫലാഹ് സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ദൗജ് നിവാസിയാണ്. ഇയാൾ നേരത്തെ ഈ അൽഫലാഹ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള ആശുപത്രിയിൽ നഴ്സിംഗ് ജീവനക്കാരനായിരുന്നു. ആ സമയം തൊട്ടുള്ള പരിചയമാണോ എന്ന് വ്യക്തമല്ല. ഡോക്ടർ ഉമർ നബിയുമായിട്ടും ഡോക്ടർ മുസാമിലുമായിട്ടും ഇയാൾക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്. ഡോക്ടർ മുസാമിൽ ഈ പറയുന്നത് പോലെ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു, അത് വിവിധ രാസ പദാർത്ഥങ്ങൾ ചേർത്ത് അത് അതീവ മാരകമാക്കി മാറ്റി യൂറിയയൊക്കെ വാങ്ങിക്കൂട്ടി അതിൽ നിന്ന് വേർതിരിച്ച് അമോണിയം നൈട്രേറ്റ് ഒക്കെ ഉണ്ടാക്കിയെടുത്ത് അത് ഫരീദാബാദിലെ ധൗജിലെ ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് അതിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇതിനും ഈ പറഞ്ഞ ആൾ സഹായം ചെയ്തിട്ടുണ്ട്, ഷോയിബ് സഹായം ചെയ്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഡോക്ടർ മുസമ്മിലുമായും ഡോക്ടർ ഉമർ നബിയുമായും ഡോക്ടർ ഷഹീനുമായും ഒക്കെ വളരെ അടുത്ത് ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ ഷോയിബ്. ഒരു മുൻ നഴ്സിംഗ് ജീവനക്കാരൻ കൂടിയാണ്. ഇയാൾ എന്താണ് ചെയ്തത് എന്നറിയണ്ടേ? ഈ സ്ഫോടനം നടത്തുന്നതിന് മുമ്പ്, അതായത് ഒക്ടോബർ 27 മുതൽ നിരവധി അറസ്റ്റുകൾ നടക്കുന്നുണ്ട്. അഹമ്മദാബാദിലെ ഡോക്ടർ മൊഹീദ്ദീൻ സയ്യിദ്, അഹമ്മദ് മൊഹീദ്ദീൻ സയ്യിദ് എന്ന ഹൈദരാബാദ് സ്വദേശിയായ ചൈനയിൽ MBBS പഠിച്ച ഡോക്ടറെ പിടികൂടുന്നത് തൊട്ടാണ് തുടക്കം. ആ ഡോക്ടർ അതിമാരകമായ റൈസിൻ എന്ന് പറയുന്ന വിഷം ഉണ്ടാക്കിയെടുത്ത് കൈവശം വച്ചിരിക്കുകയായിരുന്നു. ഒപ്പം മറ്റു ചില രാസവസ്തുക്കളും ഡോക്ടറിൽ നിന്ന് പിടിച്ചെടുത്തു. ആയുധങ്ങളടക്കം, അസാൾട്ട് റൈഫിളുകളടക്കം ഡോക്ടറിൽ നിന്ന് പിടിച്ചെടുത്തു. അത് പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ വഴി INDIA യിൽ എത്തിച്ച് INDIA യിൽ അത് ശേഖരിച്ച് ഈ ഡോക്ടർക്ക് കൈമാറിയ രണ്ടാൾക്കാരടക്കം, ഉത്തർപ്രദേശ് സ്വദേശികളടക്കമാണ് പിടിയിലായത്. അവരെ പിടികൂടിയത് ഗുജറാത്ത് ATS ആണ്. അവിടെ നിന്ന് തുടരെ തുടരെ അറസ്റ്റുകൾ നടക്കുന്നു. ഡോക്ടർ മുസമ്മിൽ പിടിയിലാകുന്നു, ഡോക്ടർ ഷഹീൻ പിടിയിലാകുന്നു. പക്ഷേ ഇവരുടെ കണ്ണ് വെട്ടിച്ച് ഡോക്ടർ ഉമർ നബി രക്ഷപ്പെട്ടു.
ഈ ഉമർ നബി എവിടെയാണ് എന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഈ ഉമർ നബിയെ ഒളിപ്പിച്ചത് ഷോയിബാണ്. ഷോയിബ് തൻ്റെ സഹോദരിയുടെ ഭർത്താവിൻ്റെ വീട്ടിൽ വളരെ രഹസ്യമായിട്ട് ഉമർ നബിയെ താമസിപ്പിച്ചു. എന്ന് മാത്രമല്ല, ഈ സർവകലാശാലയ്ക്ക് ഉള്ളിലാണ് ഈ പൊട്ടിത്തെറിച്ച, ഡൽഹിയിൽ പൊട്ടിത്തെറിച്ച i10 car സൂക്ഷിച്ചിരുന്നത്. അത് പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് അതീവ രഹസ്യമായി എടുത്തുകൊണ്ടുവന്ന് ഡോക്ടർ ഉമർ നബിക്ക് കൈമാറുകയും അതിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുകയും ചെയ്തത് ഷോയിബാണ്. ഇപ്പോൾ ഇതേ സംബന്ധിച്ച് വ്യക്തമായ തെളിവുകൾ കിട്ടിയതോടുകൂടിയാണ് NIA doctor ഷോയിബിനെ പൊക്കിയത്. ഇപ്പോൾ ഷോയിബ് കസ്റ്റഡിയിലാണ്, റിമാൻഡിലാണ്. ഷോയിബിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. ഷോയിബിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനുണ്ട്. ഷോയിബിന് വിദേശ ബന്ധമുണ്ടോ? കാശ്മീരിൽ ആരൊക്കെയാണ് ഷോയിബിനെ സഹായിച്ചത്? ഹരിയാനയിൽ ആരൊക്കെയാണ് സഹായിച്ചത്? ഈ IS module അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചുള്ള ഇവരുടെ സൈഫുള്ള സൈഫിയുടെ പ്രവർത്തനങ്ങളെയും ഒക്കെ കുറിച്ച് ഷോയിബിന് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് NIAയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഷോയിബ് വാ തുറന്നാൽ ഡൽഹി ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ രഹസ്യങ്ങൾ പുറത്തു വരും എന്ന് NIA പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഷോയിബ് മറ്റെത്ര ഡോക്ടർമാരെ ഇതുപോലെ സമ്പർക്കം ചെയ്തിട്ടുണ്ട്, അവരുമായിട്ട് ഷോയിബിന് ബന്ധമുണ്ട്, അവരെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് എവിടെയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് തുടങ്ങിയ വിവരങ്ങളും പുറത്തു വരാനുണ്ട്. ഒരു നഴ്സിംഗ് ജീവനക്കാരനായിരുന്നത് കൊണ്ട് തന്നെ ഷോയിബിന് ഡോക്ടർമാരുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്താൻ സാഹചര്യമുണ്ട് എന്ന് NIAക്ക് അറിയാം. ഇപ്പോൾ ഷോയിബ് പിടിയിലായി എന്ന് അറിഞ്ഞിട്ട് നേരത്തെ തന്നെ നിരവധി ഡോക്ടർമാർ അൽ ഫലാഹ് സർവകലാശാലയിൽ പ്രവർത്തിച്ചിരുന്ന, അതിന് കീഴിലുള്ള ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന നിരവധി ഡോക്ടർമാർ മുങ്ങിയിട്ടുണ്ട്. MBBSനടക്കം പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് 312 ഡോക്ടർമാരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പാണ് മെഡിക്കോസ് ഖിലാഫത്ത് എന്ന പേരിൽ രൂപീകരിച്ച, കാശ്മീരിലെ ഇമാം ഇർഫാൻ ഹബീബ് രൂപീകരിച്ച ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ 312 ഡോക്ടർമാരുണ്ട്. അതിൽ 15 പേരെ കാണാനില്ല എന്നുള്ള വിവരം നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ അതിനുശേഷം, സ്ഫോടനത്തിന് ശേഷം 10ഓളം വിദ്യാർത്ഥികളെ അൽ ഫലാഹിൽ നിന്ന് കാണാതായിട്ടുണ്ട്. അതുപോലെ അൽ ഫലാഹിന്റെ ട്രസ്റ്റിന്റെ ചെയർമാൻ 415 കോടി രൂപ വെളുപ്പിച്ച കേസിൽ, കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ, സാമ്പത്തിക ക്രമക്കേട് നടത്തിയ കേസിൽ അറസ്റ്റിലായി, റിമാൻഡിലാണ്, കസ്റ്റഡിയിലാണ്. അതുപോലെ ഇനി ഷോയിബുമായി ബന്ധപ്പെട്ട് എത്രയൊക്കെ ഡോക്ടർമാർ ഇയാളോട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അതിലാരൊക്കെ മുങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായിട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. നമുക്ക് കാത്തിരിക്കാം കൂടുതൽ വിവരങ്ങൾക്കായി.